PR Praveena, ഓണാശംസകൾ.
Kottayam ത്താണെങ്കിലും തിരുവനന്തപുരത്ത് ഒരുപാട് വർഷക്കാലം ജീവിച്ചു വരുന്ന ആളാണ്. സ്വന്തമായിട്ട് സ്വന്തം തട്ടകം അവിടെ തന്നെയാണ് എന്ന് തോന്നുന്നു.
തിരുവനന്തപുരം സ്വദേശിനിയാണ് പ്രവീണ.
Happy Onam. അപ്പോൾ തിരുവോണ ദിവസം ഞാനിപ്പോൾ ഉള്ളത് Kottayam ത്ത് തിരുനക്കര ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഈ പറഞ്ഞ പോലെ ആദ്യം Kottayam ത്തെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ തിരുവനന്തപുരത്ത് പോകാം. ഇവിടെ കുറച്ച് പേരൊക്കെ ക്ഷേത്ര ദർശനത്തിന് എത്തിയിട്ടുണ്ട്. ഈ തിരുവോണമായിട്ട് ക്ഷേത്ര ദർശനം കഴിഞ്ഞു, ഇനി എന്താണ് പരിപാടി?
പൂക്കളിടാനുള്ള, അത്തപ്പൂ ഇടാനുള്ള.
പണ്ടൊക്കെ ആണെങ്കിൽ തൊടിയിൽ പോയി പറിക്കായിരുന്നു, ഇപ്പം അതുണ്ടാവില്ലല്ലോ അല്ലേ?
ഇപ്പം നമ്മുടെ അവിടെയൊന്നും പൂക്കളധികം ഇല്ല. അപ്പം അത് കാരണം.
എങ്ങനെയാ ഓണത്തിനുള്ള എല്ലാം ഒരുക്കിയിട്ടാണ് ഇറങ്ങിയത്?
ഇല്ല, പോയി ഒതുക്കണം. ആ.
ഇനി പോയിട്ട് അത്തപ്പൂക്കളം ഇട്ടിട്ട് വേണം അടുക്കള കയറാൻ.
അതെ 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 അതെ.
അപ്പോൾ ഇതുപോലെ രാവിലെ വന്ന് പൂക്കളൊക്കെ മേടിച്ച് വീട്ടിൽ പൂക്കളൊക്കെ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചേട്ടാ, എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും. ഇന്നത്തെ കുറച്ചും കൂടെ തിരക്കുണ്ടോ?
ആ, തിരക്കുണ്ട്, കുഴപ്പമില്ല.
തിരക്കുണ്ട്. എങ്ങനെ പൂവിനൊക്കെ എങ്ങനെയാ വില?
പൂ ലൂസ് പൂവൊക്കെ 150 രൂപ, ഓറഞ്ച് മഞ്ഞ.
ഇതൊക്കെ ഇനി പെൺപിള്ളേരെ കാത്തിരിക്കുമായിരിക്കും അല്ലേ?
ആ, 100 രൂപ മുഴം.
അപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ ചൂടി എല്ലാവരും Onam ആഘോഷിക്കാനുള്ള തിരക്കിലാണ്. എല്ലാവരും ക്ഷേത്ര ദർശനത്തിന് കുറച്ചധികം പേർ ക്ഷേത്ര ദർശനത്തിന് എത്തുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു 10 മണിയോടുകൂടിയൊക്കെ ആകും വീടുകളിലെ, അതുപോലെ തന്നെ വീടുകളിൽ വിരുന്നുകാരെത്തുന്നതുമൊക്കെ സജീവമാകുന്നത്. എന്തായാലും ഈ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ വീടുകളിലുമൊക്കെ ബന്ധുക്കളെത്തുന്നു, ആഘോഷങ്ങൾ തുടങ്ങുന്നു, അങ്ങനെയൊക്കെയാണ്. ഇനി തിരുവനന്തപുരത്തേക്ക് വന്നാൽ തിരുവനന്തപുരത്തിന് സദ്യയെക്കുറിച്ചല്ലേ നിങ്ങൾ തർക്കിച്ചത്? ഞങ്ങളുടെ സദ്യയ്ക്ക് പ്രത്യേകതയുണ്ട്. കാരണം ഞങ്ങൾ വിളമ്പുന്ന രീതിക്ക് തന്നെ പ്രത്യേകതയുണ്ട്. പിന്നെ ഞങ്ങളൊരിക്കലും സദ്യയിൽ നോൺ വെജ് വിളമ്പാറില്ല. പരിപ്പ്, സാമ്പാർ, അത് കഴിഞ്ഞാൽ പായസം. പായസം എന്ന് പറയുമ്പോൾ 4 തരമെങ്കിലും കുറഞ്ഞതുണ്ടാവും. അതിൽ ബോളിയും പാൽപ്പായസവുമാണ് ഒരു പക്ഷെ നിങ്ങൾക്ക് കൗതുകം തോന്നുന്നത് ഉണ്ടാവുക. അത് കഴിഞ്ഞ് ഞങ്ങൾ മോരും അങ്ങനെയൊക്കെ കൊടുത്ത് ഞങ്ങൾ അതിൻ്റെ കെട്ടങ്ങ് വിടും, ആ മത്തങ്ങ് വിടും ആ പായസത്തിൻ്റെ. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രത്യേകത. Kottayam ത്ത് പക്ഷേ ആ സദ്യ അത്ര പ്രശ്നം, അത്ര ഒരു ഈ വിഭവങ്ങളുടെ കൂടുതലൊന്നും കണ്ടിട്ടില്ല. അച്ചാറുകൾ കൂടുതലായി വിളമ്പുന്നത് കണ്ടിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഇന്നലെ എല്ലാവരുമായിട്ട് Onam ആഘോഷിച്ചിരുന്നു. ഞങ്ങൾ ഇന്ന് ഒരു ക്ലബ്ബുമായി ചേർന്നിട്ടുള്ള ഓണാഘോഷമൊക്കെ ഉണ്ട്. എന്തായാലും Kottayam നഗരത്തെ 3-4 പേര് നിൽക്കുന്നുണ്ട്. ആരും ഓണക്കോടിയിലല്ലല്ലോ, എന്ത് പറ്റി?
അല്ല.
പൂവൊക്കെ മേടിച്ചു പോയി ഒരുങ്ങാന്ന് വിചാരിച്ചാണോ?
ആ, അതെ അതെ.
Onam ഇങ്ങെത്തി ആഘോഷമൊക്കെ തുടങ്ങിയോ?
ആഘോഷിക്കാനായിട്ട് തുടങ്ങുകയാണ്. വീട്ടിൽ ചെന്നിട്ട് വേണം അത്തപ്പൂവൊക്കെ ഇട്ട് ഓണക്കോടി ഇട്ട് ആഘോഷിക്കാൻ.
അപ്പൊ പുറത്തിറങ്ങുമ്പോ ഓണക്കോടി വേണ്ടാന്ന് വിചാരിച്ചു.
പുറത്ത് വീട്ടിൽ ചെന്നിട്ടാണ് ആഘോഷിക്കുന്നത്.
വേറെന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ?
വേറെ ഇന്ന് ഓണസദ്യ ഉണ്ട്, പിന്നെ പായസം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വീട്ടുകാരും പിന്നെ കൂടെയുള്ള അയലൊക്കെ ആയിട്ടുള്ള ആഘോഷിക്കാനുള്ള പരിപാടിയാണ്.
ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുവാണ്. പറഞ്ഞോ, എന്തൊക്കെയാണ് ഓണവിശേഷങ്ങള്?
Onam അത്തപ്പൂ ഇടണം. ഇപ്പൊ പൂ വാങ്ങിക്കാനായിട്ട് വന്നതാ. അത് കഴിഞ്ഞ് പിന്നെ സദ്യയുണ്ട്. പിന്നെ സദ്യ മെയിൻ. പിന്നെ ഒന്ന് ഉറങ്ങണം.
അതെന്താ ഇന്നലെ ഉറങ്ങിയില്ലേ?
അല്ല, ഇന്നലെ പിന്നെ ഈ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉള്ള കാരണം ഉറങ്ങണമെന്ന് പറ്റില്ല, ഇനി ഉറങ്ങണം.
അപ്പൊ ഓണത്തിന് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങി പരിപാടികൾക്കോ അങ്ങനെയൊന്നും ഇല്ല?
ഉണ്ട്, ഗെയിംസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിള്ളേരെല്ലാം കൂടെ കസേര കളി അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
കസേരകളിലും കൂടെ തോറ്റ ഇനി അടുത്ത വർഷത്തെ പാട്ട് മത്സരത്തിനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഓൾ the best. അപ്പൊ ഹാപ്പി Onam.
Happy Onam.
അപ്പൊ ഇതുപോലെയാണ്. അപ്പൊ എല്ലാവരും കുടുംബമായിട്ട് പൂവൊക്കെ മേടിച്ച് എല്ലാവരും ഇന്ന് ആഘോഷിക്കാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും സ്റ്റുഡിയോയിൽ എല്ലാവരും കൂടെ നിൽക്കുമല്ലേ, അവിടെ ഒരു അത്തപ്പൂക്കളൊക്കെ ഇട്ടങ്ങോട്ട് ആഘോഷിച്ചൂടെ?
പ്രവീണ, ഞങ്ങളിവിടെ അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ഞങ്ങൾ ഇന്നലെ തന്നെ ഗംഭീരമായ രീതിയിൽ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു.
ഞങ്ങൾ 2 ദിവസം മുന്നേ തുടങ്ങി.
അതെ, 2 ദിവസം മുൻപേ തുടങ്ങി. നമ്മൾ തൃപ്പൂണിത്തുറയിൽ അത്തച്ചമയം തുടങ്ങി അന്ന് മുതൽക്കേ നമ്മൾ
ഇന്നലെ അല്ല, ഇന്നിടണം. ഇന്നലെ ഇട്ടത്
ഇന്ന് ഞങ്ങൾ
ഇല്ല, ഇന്ന്
ഉത്രാടത്തിന്റെ അത്തം.
സാങ്കല്പികമായിട്ടിട്ടുണ്ട്.
ഞങ്ങൾ സാങ്കല്പികമായി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്.
ഇന്നലെ തുടങ്ങിയത് ഉത്രാടത്തിന്റെ അത്തം, ഇന്നിടണം.
കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തീർച്ചയായിട്ടും ഞങ്ങൾ ഏതായാലും ഗംഭീരമായി തന്നെയാണ് സ്റ്റുഡിയോയിൽ ആഘോഷം കൊഴുക്കാൻ പോകുന്നത്. ഏതായാലും പ്രവീണ വലിയ ആവേശത്തിൽ തന്നെയാണ്. പ്രവീണ സൂചിപ്പിച്ചതുപോലെ ഈ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ സദ്യ അത് ഒരു പ്രത്യേകത തന്നെയാണ് നമ്മൾ ഈ ഓണക്കാലത്ത്. ഏതായാലും ഈ നോൺ വെജിറ്റേറിയൻ സദ്യ നമുക്കറിയാം മലബാറിലാണ്. അതിന്റെ വിശേഷങ്ങളുമായി മലബാറിൽ നിന്നുള്ള നമ്മുടെ റിപ്പോർട്ടേഴ്സും ഉടനെ തന്നെ ചേരും.